Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബസംഗമം നടന്നു. അനാഥ വിധവാ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur ഏരിയയുടെ മുപ്പത്തിയേഴാമത് കുടുംബ സംഗമവും ഓൺലൈൻ ഖുറാൻ പഠന പദ്ധതിയുടെ പ്രഖ്യാപനവും ചേരമാൻ മാലിക് മൻസിൽ ഓർഫനേജ് ഹാളിൽ നടന്നു. ചാമക്കാല നഹ്ജുർ റഷാദ് educational trust chairman T M Hyder Haji കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം ഇതുപോലെയുള്ള ഒരു വേദി സംഘടിപ്പിച്ചുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറയാനും അത് കേൾക്കാനും അത് വെച്ചുകൊണ്ട് പ്രവർത്തന രംഗത്ത് മാറ്റങ്ങൾ വരുത്താനും എല്ലാം സാധിക്കുന്ന ഒരു വേദിയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, നമ്മുടെ ഈ പ്രസ്ഥാനം അള്ളാഹുവിന്റെ അടുക്കൽ വളരെയധികം സ്വീകാര്യമായ, നമ്മുടെ ജീവിതത്തിൽ നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പുണ്യം ലഭിക്കുന്ന ഒരു പ്രവർത്തനമാണ് നാം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ മക്കളുടെ മുന്നിൽ വെച്ച് അവർ അനാഥകൾ എന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സ് നൊന്തുകൊള്ളും ചിലപ്പോൾ. ഈ മക്കൾ വളർന്ന് അവരുടെ വിദ്യാഭ്യാസവും ദീനപരമായിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കി വരുമ്പോൾ നാളെ എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികൾ ഉയർന്നു വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ചേരമാൻ ജുമാ മസ്ജിദ് സെക്രട്ടറി സി വൈ സലീം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചേരമാൻ മാലിക് മൻസിൽ orphanage president doctor Muhammad Rasheed vision international education പ്രൊജക്ടിന്റെ അവതരണം നടത്തി. ഓൺലൈൻ ഖുറാൻ പഠനവേദിയുടെ പ്രഖ്യാപനം C M M O orphanage secretary A M Muhammad Sayeed നിർവഹിച്ചു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി താജുദ്ദീൻ സ്വലാഹി സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പഠന സെഷനിൽ സീനിയർ വിഭാഗത്തിനുള്ള കൗൺസിലിംഗ് ക്ലാസ് പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് നിഷി സലാമും മാതാക്കൾക്കുള്ള ക്ലാസ് ഇ ഐ മുജീബും ജൂനിയർ വിഭാഗത്തിനുള്ള ക്ലാസിന് ആബിദ ടീച്ചറും നേതൃത്വം നൽകി.
K A Fasal Rahman, Salahuddin Karupadanna, T K Nisar, Seythu Gothuruth, Abdul Khader Poovaliparambil, Nooruddeen Erakkath, Hussain Thottungal, Siddique Manankeri, Subaida Salahuddin, Shereena teacher, Meena Saleem, Raziya Gafoor, Waheeda Hussain, Sunitha Thajudheen, Seena Mujeeb, Najuma Basheer, Hamlath Kareem, Jameela Rahim എന്നിവരടങ്ങിയ പ്രസീഡിയം പരിപാടി നിയന്ത്രിച്ചു. റഹീ പുതിയ വീട്ടിൽ നന്ദി പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.